നമസ്കാരം. വെള്ളി വെളിച്ചത്തിൽ തിളങ്ങി നിന്നിരുന്ന മറ്റൊരു നടൻ കൂടി നമ്മെ വിട്ട് യാത്രയായിരിക്കുകയാണ്. KALABHAVAN Navas. Mimics action 500 എന്ന സിനിമയിലൂടെയാണ് കലാഭവൻ നവാസ് വെള്ളിത്തിരയിലേക്ക് എത്തുന്നത്. അതിനു മുൻപ് മിമിക്രി എന്ന കലാരൂപത്തിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച നവാസ് കലാഭവൻ എന്ന ഒരു പ്രസ്ഥാനത്തിന് അദ്ദേഹത്തിൻ്റെതായ പൊൻതിളക്കം നൽകിയ ഒരു കലാകാരനാണ്. കലാഭവൻ മണിക്ക് ശേഷം കലാഭവനെ ഇത്രമാത്രം ഒരു ബ്രാൻഡാക്കി മാറ്റിയതിൽ പങ്കുവഹിച്ച പ്രധാനി തന്നെയാണ് കലാഭവൻ നവാസ്. ഈ മിമിക്സ് ആക്ഷൻ 500 എന്ന സിനിമയ്ക്ക് ശേഷം ഒരുപാട് സിനിമകളിൽ അദ്ദേഹം അഭിനയിക്കുകയുണ്ടായി. നിരവധിയായ കഥാപാത്രങ്ങളിലൂടെ നിരവധിയായ സിനിമകളിലൂടെ മലയാളികളെ പൊട്ടിച്ചിരിപ്പിക്കുകയും അമ്പരപ്പിക്കുകയും ഒക്കെ ചെയ്ത ഒരു കലാകാരൻ കൂടിയാണ് ഈ കലാഭവൻ നവാസ്. അദ്ദേഹത്തിൻ്റെതായ അവസാന ചിത്രം എന്നത് റിലീസ് ചെയ്ത അവസാന ചിത്രം ഡിറ്റക്റ്റീവ് ഉജ്ജ്വലനാണ്. അത് റിലീസ് ചെയ്തിട്ട് ഏകദേശം മാസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. പുതിയ ഒരു സിനിമയുടെ പ്രകമ്പനം എന്ന ഒരു പുതിയ സിനിമയുടെ ലൊക്കേഷനിൽ മികച്ച ഒരു കഥാപാത്രമായിരുന്നു അദ്ദേഹം പ്രകമ്പനത്തിൽ ചെയ്യുന്നത് എന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരും സംവിധായകരും അതിൻ്റെ കോർഡിനേഷൻ പ്രവർത്തനം വഹിച്ച ആളുകളുമൊക്കെ പറയുന്നുണ്ട്. അതിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്നതിനിടയിൽ ഒരു ചെറിയ ബ്രേക്ക് എടുത്ത് വീട്ടിലേക്ക് പോകാൻ ഒരുങ്ങുകയായിരുന്നു കലാഭവൻ നവാസ്. അങ്ങനെ പോകാനായിട്ട് ഹോട്ടലിൽ മുറിയെടുത്ത് ഹോട്ടലിൽ കുളിയൊക്കെ കഴിഞ്ഞ് പോകാൻ തയ്യാറെടുത്ത് ഇരിക്കുകയാണ് ഈ മരണം സംഭവിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ വിയോഗം അറിഞ്ഞ് ഓടിയെത്തിയവർ പറയുന്നത് അദ്ദേഹം താമസിച്ച മുറിയുടെ ബെഡിൽ പിന്നെ സോപ്പ് പെട്ടിയും അതുപോലെ തന്നെ തോർത്തും പേസ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു എന്നാണ്. അപ്പോൾ അദ്ദേഹം കുളിമുറിയിലേക്ക് പോകുന്നതിന് തൊട്ട് മുൻപായിരുന്നു അദ്ദേഹത്തിന് ഹൃദയസ്തംഭനം അല്ലെങ്കിൽ ഹൃദയരോഗം ഉണ്ടായത് എന്നത് അനുമാനിക്കാവുന്നതാണ്. പ്രകമ്പനം എന്ന സിനിമയുടെ ചിത്രീകരണം കുറച്ച് ദിവസം കൂടി ഉണ്ടായിരുന്നു എന്നതും എടുത്തു പറയുന്നുണ്ട്. എന്തായാലും മലയാളികൾക്ക് ഇതൊരു തീരാ നഷ്ടമാണ് എന്ന് തന്നെ പറയാം. അദ്ദേഹത്തിൻ്റെ കുടുംബം തന്നെ സിനിമയ്ക്ക് വേണ്ടി ഇങ്ങനെ സിനിമാ പ്രവർത്തകർ നിറഞ്ഞ കുടുംബമാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂബക്കർ മലയാളികൾക്ക് എക്കാലവും ഓർമ്മിക്കാവുന്ന അനവധി കഥാപാത്രങ്ങൾ നൽകിയ ഒരാളാണ്. വാത്സല്യം എന്ന സിനിമയിലെ കുഞ്ഞമ്മാവൻ എന്ന കഥാപാത്രം മാത്രം മതി അദ്ദേഹത്തിൻ്റെ പിതാവ് അബൂബക്കറിനെ കുറിച്ച് മലയാളികൾക്ക് ഓർത്തെടുക്കാൻ. അദ്ദേഹം ഈ നവാസും കലാഭവൻ നവാസും ഈ കഥയിലെ, അതായത് ഈ സിനിമയെക്കുറിച്ച് പറയുമ്പോൾ പലപ്പോഴും കണ്ണീരണിയാറുണ്ട് എന്ന് അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ പറയുന്നു. മാത്രമല്ല, കലാഭവൻ നവാസ് എന്നത് മലയാള സിനിമയിൽ സാധാരണ നടന്മാർ ചെയ്യുന്നത് പോലെ ഒരുവിധ ദോഷവശങ്ങളും അല്ലെങ്കിൽ ദൂഷ്യവശങ്ങളും ഉള്ള ഒരാളായിരുന്നില്ല എന്നതും അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. പുകവലിയോ മദ്യപാനമോ മറ്റ് ഏതെങ്കിലും വിധത്തിലുള്ള ദുശീലങ്ങളോ ഉള്ള ആളായിരുന്നില്ല എന്ന് മാത്രമല്ല, കൃത്യമായ രീതിയിൽ അച്ചടക്കത്തോടു കൂടിയുള്ള ജീവിതം മുന്നോട്ട് കൊണ്ടുപോയ ആളാണ്. ജീവിതത്തിലും ഭക്ഷണക്രമത്തിലുമൊക്കെ വലിയ തോതിലുള്ള അച്ചടക്കം പുലർത്തിയിരുന്ന ആളാണ് അദ്ദേഹം എന്നും പറയുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ഒരു ഹൃദ്രോഗം വന്നത് എന്നുള്ളതും ഇപ്പോൾ വലിയ സംശയങ്ങൾക്ക് ഇട നൽകിയിട്ടുണ്ട്. എന്തായാലും പ്രാഥമികമായ റിപ്പോർട്ടനുസരിച്ച് അദ്ദേഹത്തിന് ഹൃദ്രോഗം വന്നതാണ് എന്ന് തന്നെയാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തെ ഹോട്ടൽ മുറിയിൽ നിന്നും ആശുപത്രിയിലേക്ക് നീക്കുമ്പോൾ അദ്ദേഹത്തിന് പിന്നെ പിന്നെ ശ്വാസമുണ്ടായിരുന്നു, ജീവനുണ്ടായിരുന്നു എന്നത് ഹോട്ടൽ മാനേജരും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും എന്തിനെ ആയാലും അദ്ദേഹം നമ്മളിൽ നിന്നും വേർപിരിഞ്ഞു വിട്ടുപോയി എന്നത് എടുത്തു പറയേണ്ടതാണ്. അദ്ദേഹത്തിൻ്റെ സിനിമ കരിയറിനെ കുറിച്ച് പറയുമ്പോൾ പിന്നെ കൊടകര കൊടകര എന്ന ഒരു സിനിമയുടെ ഒരു ഭാഗമായിട്ട് അദ്ദേഹം അഭിനയിച്ച കൊടകര കൊടകര എന്ന് പറയുന്ന ആ ഒരു സീൻ, പപ്പുവും ഒന്നിച്ചുള്ള ആ ഒരു സീൻ മാത്രം മതി അദ്ദേഹത്തെ എക്കാലവും മലയാളികൾ ഓർത്തെടുക്കാൻ അല്ലെങ്കിൽ ഓർത്തിരിക്കാൻ എന്നതും ശ്രദ്ധേയമാണ്. അങ്ങനെ ഒരുപാട് കഥാപാത്രങ്ങളെ മലയാളികൾക്ക് സമ്മാനിച്ച കലാഭവൻ നവാസ് ഒരു സിനിമ സംവിധാനം ചെയ്യുക എന്നത് അദ്ദേഹത്തിന് വലിയ ആഗ്രഹമായിരുന്നു. അതിൻ്റെ പരിപാടികളൊക്കെ പൂർത്തിയായി വരികയായിരുന്നു. സെപ്റ്റംബറോടുകൂടി അതിൻ്റെ സംവിധാനത്തിലേക്ക് കടക്കുക എന്ന ലക്ഷ്യം ആയി മുന്നോട്ട് പോകുമ്പോഴാണ് അദ്ദേഹത്തിനെ മരണം കവർന്നെടുത്തത് എന്ന് അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകർ തന്നെ പറയുന്നു. പ്രൊഡക്ഷൻ്റെ ചാർജ് വഹിച്ചിരുന്ന ആളുകൾ തന്നെയാണ് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങൾ പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും മലയാളികൾക്ക് ഓർത്തിരിക്കാൻ എന്നും ഒരുപാട് കഥാപാത്രങ്ങൾ നൽകിയ ആൾ തന്നെയാണ് കലാഭവൻ നവാസ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഈ ഒരു മരണത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനുണ്ടായ ഒരു സങ്കടം അല്ലെങ്കിൽ ആ ഒരു വിടവ് നീക്കാൻ, അതിന് ആ ഒരു കരുത്ത് പകരാൻ അവരുടെ കുടുംബത്തിന് ആകട്ടെ എന്ന് പ്രത്യേകം പറയുന്നു. കാരണം ഇവരുടെ ഈ നവാസിൻ്റെ ഭാര്യയും ഒരു കാലത്ത് സിനിമാ നടി എന്ന ലേബലിൽ ഇറങ്ങിയ ഒരാളാണ്. മികച്ച രീതിയിൽ ഒരുപാട് സിനിമകൾ ചെയ്ത ആളാണ്. ഇവർ തമ്മിൽ ഒരുമിച്ച് സിനിമകൾ വന്നിട്ടുണ്ട്. അതായത് രഹനയും കലാഭവൻ നവാസും ഒരുമിച്ച് ഒരുപാട് സിനിമകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അവർക്കും അവരുടെ മക്കൾക്കും ഒക്കെ ഈ ഒരു പിന്നെ ഇദ്ദേഹത്തിൻ്റെ വേർപാട് തീർത്താൽ തീരാത്ത നഷ്ടമാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അത് പരിഹരിക്കുവാൻ അവർക്ക് കഴിയട്ടെ എന്ന് മാത്രമേ ഈ അവസരത്തിൽ പറയാനുള്ളൂ. നവാസിന്, കലാഭവൻ നവാസിന് എല്ലാവിധ പ്രണാമങ്ങളും അർപ്പിക്കുകയും ചെയ്യുന്നു.